ഞാൻ ഐശ്വര്യത്തിൽ പറയുന്നതല്ല വേദപുസ്തകത്തെ ഹൃദയം കൊണ്ട് ഇതുപോലെ സ്വാംശീകരിച്ച് ഏതവസരത്തിലും ഏത് കൂട്ടായ്മയിലും സരളമായും സത്യസന്ധമായും ഇതുപോലെ വജനോപാസന നടത്തുന്ന ഒരു ഹൈന്ദവ സഹോദരനെ ഞാൻ ആദ്യം പരിചയപ്പെടുക ഈ ില്ത്തെ വിശേഷിപ്പിച്ചതുകൊണ്ട് അദ്ദേഹത്തിന് നാളുകളിൽ തലക്കര വി ചിന്തയിൽ അദ്ദേഹം ഗൗരവതരമായി ഹൃദയപൂർവമായി പഠിക്കുകയും അത് പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന വ്യക്തിയാണ് എന്റെ ബോധ്യമുണ്ട് അദ്ദേഹത്തിന് ഞാൻ പുസ്തകം സമ്മാനിച്ചതിനെ കുറിച്ച് പറഞ്ഞു കേട്ടുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത് കഴിഞ്ഞ ഒരു ദിവസം രാഷ്ട്രീയ പ്രവർത്തനത്തിലുള്ളവർക്കെല്ലാം എപ്പോഴും പൂച്ചെണ്ടും ആരോ മാത്രമല്ലോ ഒരു ദിവസത്തിൽ അദ്ദേഹത്തിന്റെ മുഖം ടെലിവിഷനിലൂടെ കാണാനിടയായി ഒരു പത്തര മണിയോടുകൂടി ഞാൻ അദ്ദേഹത്തെ വിളിച്ചു ഞാൻ ചോദിച്ചു ഉറങ്ങിയോ ഉറങ്ങിക്കിടക്കുകയാണെങ്കിൽ അങ്ങനെ ചോദിക്കുന്നതും ആഹാ പ്രാധാന്യമാണ് പക്ഷേ ഉറപ്പ് വരുത്തിടമല്ലോ നമ്മുടെ ഇല്ല ഞാൻ വായിക്കുകയാണ് ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു എന്നാൽ പറഞ്ഞു ചെയ്യുക ഇപ്പൊ അവിടെ നിർത്തിയിട്ട് തൊണ്ണൂറ്റി ഒന്നാം സംഗീതത്തിൽ ഒന്ന് വായിച്ചിട്ട് അങ്ങ് പോയി സുഖമായി കിടക്കുക നല്ല വിശ്രമം കിട്ടും എന്നോട് പറഞ്ഞു ഞാൻ ചെയ്യാം പിറ്റേ ദിവസം അദ്ദേഹത്തിന്റെ ഒരു അനിതര സാധാരണമായ പ്രസംഗം നിയമസഭയിൽ നടത്തുന്നത് കേൾക്കാൻ മുഴുവൻ സമയവും ഞാൻ ചെല്ലുവിളിച്ചു അന്ന് വൈകുന്നേരം ഒന്നുകൊണ്ട് ഞാൻ വിളിച്ചു സങ്കീർത്തനം വായിച്ചു എന്ന് എനിക്ക് മനസ്സിലായി അദ്ദേഹം പറഞ്ഞ് ഞാൻ വായിച്ചു എനിക്ക് പഠിക്കാൻ സന്തോഷമായി ഞാനൊരു കാര്യം പറഞ്ഞത് അനുസരിച്ചു എന്നതിന്റെ ആത്മസന്തോഷമല്ല എന്റെ മനസ്സിലും പ്രത്യാശ പകരുന്നത് ബലപ്പെടുത്തുന്ന ഒരു പക്ഷേ നമ്മേക്കാളും ആഴത്തിൽ ബോധ്യപ്പെട്ടിട്ടുള്ള ഒരാളെ സമീപനത്തെ കുറിച്ച് ഞാൻ സൂചിപ്പിച്ചു കൂടുതൽ വിശേഷങ്ങളുമായി വീണ്ടും കാണാം അതുവരെ ഏവർക്കും നന്ദി നമസ്കാരം